വളരെ കൗതുകകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ആകാംക്ഷയായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ യുവതാരങ്ങൾ യുവതാരങ്ങൾ സീനിയർ താരങ്ങൾക്കൊരു പണിയാകുമോ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം. കാരണം വേറൊന്നുമല്ല, ഇപ്പോഴുള്ള നമ്മുടെ ഇപ്പം വിരാട് കോഹ്ലി ആയിക്കോട്ടെ, പലരും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും പരിക്കുകൾ കൊണ്ടും ഈ ഒരു ഇംഗ്ലണ്ടുമായിട്ടുള്ള സീരീസിൽ അവരെ ആരും നമ്മൾ അവരെ ആരും ഉൾപ്പെട്ടിട്ടില്ല. അപ്പം വിരാട് കോഹ്ലി ആണെങ്കിലും ശ്രേയസ് അയ്യർ ആണെങ്കിലും കെ എൽ രാഹുൽ ആണെങ്കിലും അതുപോലെ തന്നെ മുഹമ്മദ് ഷമി, ഋഷഭ് പന്ത് ഋഷഭ് പന്തൊക്കെ പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും എക്സ്പീരിയൻസ് കൊണ്ട് മറ്റുള്ളവരെക്കാളൊക്കെ നമുക്ക് സീനിയറാണെന്ന് വിളിക്കേണ്ടി തന്നെ വരും. അപ്പം ഇവരൊക്കെയും എന്താ പറയുന്നത്, പല കാരണങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഈ മത്സരത്തിലോട്ട് പരമ്പരയിലോട്ടും ഉൾപ്പെട്ട ഉൾപ്പെടാത്തവരാണ്. അപ്പം ഇത് ഇവർക്കൊക്കെ പകരക്കാരനായിട്ട് എത്തിയിട്ടുള്ള ജയ്സ്വാൾ, അതുപോലെ തന്നെ പട്ടിദാർ, സർഫ്രാസ് ഖാൻ, അങ്ങനെയുള്ള ചില താരങ്ങളുണ്ടല്ലോ, അവരുടെയൊക്കെ അവരൊക്കെ കാണിക്കുന്ന പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് സർഫ്രാസ് ഖാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പ്രകടനം, അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ മൂന്ന് മത്സരങ്ങളുടെ ഈ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ആദ്യത്തെ മത്സരങ്ങളും ആദ്യത്തെ മത്സരവും അതുപോലെ തന്നെ രണ്ടാമത്തെ മത്സരവും ഡബിൾ സെഞ്ചുറിയാണ് അടിച്ചിട്ടുള്ളത്. അപ്പം അത് അത് അതൊരു ചെറിയ കാര്യമല്ല. സർഫ്രാസ് ഖാൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ധ്രുവ ചൂറൽ അത്യാവശ്യം നല്ല രീതിയിലാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ പട്ടിദാർ മാത്രമാണ് കുറച്ച് ഒരു പ്രകടനത്തിൽ അധികം അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാത്തത്. കാരണം ഇനിയുള്ള മത്സരങ്ങൾ രണ്ട് മത്സരം കൊണ്ട് ബാക്കിയുണ്ട്. ഇതിനകത്ത് അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയാണെന്ന് കണ്ട് കണ്ട് തന്നെ അറിയണം. മികച്ച പ്രകടനം വരുമെന്ന് തന്നെയാണ് ആരാധകർ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ല് വിരാട് കോഹ്ലിയുടെ പൊസിഷനിൽ ഇപ്പോൾ കളിക്കുന്നു. വിരാട് കോഹ്ലിയുടെ അല്ല, വൺ ഡൗൺ ആണ് കളിക്കുന്നത്. എങ്കിൽ പോലും വിരാട് കോഹ്ലിയുടെ ഏകദേശം ഒരു പൊസിഷൻ തന്നെയാണ്. അപ്പോൾ ഇവരാരും ഇല്ലാതെ ഇരുന്നിട്ട് പോലും ആ ഒരു കുറവ് അറിയാണ്ട് തന്നെ ഇപ്പം വിരാട് കോഹ്ലി ഉണ്ടെങ്കിലും കെ എൽ രാഹുൽ ഉണ്ടെങ്കിലും അവർ കളിക്കുന്ന ഒരു പേസ് ഉണ്ട്, ഒരു താളമുണ്ട്. ആ ഒരു താളത്തിനേക്കാൾ അല്ലെങ്കിൽ അവർ കളിക്കുന്ന ഒരു സ്ട്രൈക്ക് റേറ്റിനേക്കാൾ മികച്ച രീതിയിലുള്ള ഒരു സ്ട്രൈക്ക് റേറ്റിലാണ് ഈ യുവതാരങ്ങളെല്ലാം കളിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഏറ്റവും നല്ലൊരു ഒരു ഒരു ചോയ്സസ് തന്നെയാണ് ഇവരെന്നുള്ള കാര്യം നമ്മൾ അറിയാണ്ട് നമ്മുടെ മനസ്സിൽ വന്നു പോകുന്നു അല്ലേ? ഇപ്പം വിരാട് കോഹ്ലി ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ കെ എൽ രാഹുൽ ഇല്ലാത്തത് നന്നായി, ശ്രേയസ് അയ്യർ ഇല്ലാത്തത് നന്നായി നമുക്ക് തോന്നുന്നു. കാരണം അത്രയും മികച്ച പ്രകടനമാണ് ഇവർ കളി കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇവർക്കൊരു പ്രശ്നമാകുമോ എന്നുള്ള കാര്യമാണ്. ഇനിയുള്ള മത്സരങ്ങളൊക്കെ ചിലപ്പോൾ കളിക്കാതെ വന്നു കഴിഞ്ഞാൽ സെലക്ടേഴ്സിന് വേണേൽ തീരുമാനിക്കാം, ഇവരെ വിളിച്ച് കളിപ്പിക്കുന്ന പിള്ളേർ ഇതിനേക്കാളും ബെറ്ററായിട്ട് കളിക്കുന്നുണ്ട്, ഇതിനേക്കാളും ബെറ്ററായിട്ട് കളിക്കുന്നുണ്ട്. അപ്പം റിസൾട്ട് അതുപോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇപ്പം പിന്നെ എന്തിനാണ് ഇവരെ ഫോം ഔട്ടായിട്ടുള്ള ഇവരെ നമുക്ക് നിർത്തുന്നത്? യുവതാരങ്ങളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അവരെ നീക്കാനുള്ള സാധ്യതയും ആ ഒരു ഒരു മെൻറ്റാലിറ്റി കൂടാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള സമയങ്ങളിലൊക്കെ ഇവർക്ക് ഭയങ്കര വെല്ലുവിളി തന്നെയാണ്, ഈ സീനിയർ താരങ്ങൾക്ക് വളരെ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ഇനിയുള്ള രണ്ട് മത്സരങ്ങളൊക്കെ, രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ വരാനിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ളൊരു ടെസ്റ്റ് ടെസ്റ്റ് മത്സരം ഈ പറഞ്ഞ പോലെ താരങ്ങൾ ശ്രേയസ് അയ്യർ, വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ തുടങ്ങിയ താരങ്ങളൊക്കെ കളിക്കുന്നത് ഇനി I P എല്ലിനൊക്കെ ശേഷമായിരിക്കും. I P എല്ലിനൊക്കെ ശേഷം അതിനുശേഷം ഇത് വരുന്നുണ്ട്, ടി ട്വൻ്റി വേൾഡ് കപ്പ് വരുന്നുണ്ട്. അതിനൊക്കെ ശേഷമായിരിക്കും ഇന്നൊരു ടെസ്റ്റ് പരമ്പര ഉള്ളത്. അപ്പോൾ അപ്പോഴത്തേക്ക് പ്രകടനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. സീനിയർ താരങ്ങൾക്കൊരു പണിയാകുമോ ഈ പറയുന്ന ജൂനിയർ താരങ്ങൾ എന്നുള്ളൊരു കണ്ടന്റ് മാത്രമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആരെങ്കിലും മാറ്റണോ, ആരെങ്കിലും സ്ഥാനത്ത് ഈ താരം തന്നെ മതി, ഈ ജൂനിയർ താരം തന്നെ മതി എന്നാണോ, അതോ പഴയ താരങ്ങൾ തന്നെ മതി, അവരാണ് ബെറ്റർ എന്നാണോ, നിങ്ങളുടെയൊക്കെ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. അപ്പം അതെന്താണെന്നുള്ളത് നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.